ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് ഒന്നിന് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള പുത്തഞ്ചേരിയിൽ ജ്യോതിഷ, വൈദ്യ, വ്യാകരണം തുടങ്ങിയ വിഷയങ്ങളിൽ പണ്ഡിതനായ പുളിക്കൽ കൃഷ്ണപ്പണിക്കരുടെയും കർണാടക സംഗീതജ്ഞ മീനാക്ഷിയുടെയും മകനായിട്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ജനിച്ചത്. സർക്കാർ എൽ. പി. സ്കൂൾ പുത്തഞ്ചേരിയിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം Modakkallur U. P. School, Palora Higher Secondary School, Government Arts and Science College, Kozhikode എന്നിവിടങ്ങളിൽ നിന്നുമാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പുത്തഞ്ചേരി ഗ്രാമത്തിലെ ബാലസംഘത്തിലെ സജീവ അംഗമായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. ചെറുപ്രായത്തിൽ തന്നെ മലയാള സാഹിത്യത്തിൽ ആകൃഷ്ടനായിരുന്നു അദ്ദേഹം. സാംസ്കാരിക കൂട്ടായ്മയായ ചെന്താര പുത്തഞ്ചേരിയിലെ സജീവ അംഗമായിരുന്ന അദ്ദേഹം ചെന്താര കൂട്ടായ്മയ്ക്ക് വേണ്ടി നാടകങ്ങൾ രചിച്ച് സംവിധാനം ചെയ്തിരുന്നു. പതിനാലാം വയസ്സിൽ ആദ്യ കവിത ചെന്താരയുടെ മോചനം മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. പഠനകാലത്ത് Kozhikode Akashvani, H. N. V. Tharangini, Magna Sound എന്നീ റെക്കോർഡിംഗ് കമ്പനിക്ക് വേണ്ടി ലളിതഗാനങ്ങൾ രചിച്ചുകൊണ്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ഗാനരചനാരംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ രവീന്ദ്രനാഥ് സംവിധാനം ചെയ്ത എൻക്വയറി എന്ന ചിത്രത്തിലെ ഗാനമെഴുതിക്കൊണ്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ചലച്ചിത്രഗാനരംഗത്തെത്തിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ജയരാജ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ജോണി വാക്കർ എന്ന ചിത്രത്തിലെ ശാന്തമീ രാത്രിയിൽ എന്ന ഗാനം അദ്ദേഹത്തിന്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീടങ്ങോട്ട് ഗിരീഷ് പുത്തഞ്ചേരി എന്ന ഗാനരചയിതാവിന്റെ എണ്ണിയാൽ തീരാത്ത ഹിറ്റ് ഗാനങ്ങളാണ് കേൾക്കാനുള്ള ഭാഗ്യം മലയാളികൾക്കുണ്ടായത്. ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഹരിമുരളീരവം, വടക്കുംനാഥനിലെ കളഭം തരാം, ഹിറ്റ്ലറിലെ നീയുറങ്ങിയോ നിലാവേ, മിന്നാരത്തിലെ നിലാവേ മായുമോ, മാടമ്പിയിലെ അമ്മ മഴക്കാറിന്, ദേവാസുരത്തിലെ സൂര്യകിരീടം വീണുടഞ്ഞു, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് പിന്നെയും പിന്നെയും ആരോ, പ്രണയവർണങ്ങളിലെ ആരോ വിരൽ മീട്ടി, സമ്മറിൻ ബെത്ലഹേം എന്ന ചിത്രത്തിലെ ഒരു രാത്രി കൂടി വിടവാങ്ങവേ, രാവണപ്രഭുവിലെ ആകാശദീപങ്ങൾ സാക്ഷി, ബാലേട്ടനിലെ ഇന്നലെ എന്റെ നെഞ്ചിലേ തുടങ്ങി മലയാളികൾ മനസ്സിലേറ്റിയ ഒരുപിടി നല്ല ഗാനങ്ങൾ ഗിരീഷ് പുത്തഞ്ചേരി നമുക്ക് സമ്മാനിച്ചു. മുന്നൂറ്റി നാൽപ്പത്തിനാല് ചിത്രങ്ങളിലായി ആയിരത്തി അറുന്നൂറിൽപ്പരം ഗാനങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ഏഴു തവണ മികച്ച ഗാനരചയിതാവിനുള്ള കേരള സർക്കാർ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
മേലേപ്പറമ്പിലാൺവീട്, ഇക്കരെയാണെന്റെ മാനസം, പല്ലാവൂർ ദേവനാരായണൻ, അടിവാരം, വടക്കുംനാഥൻ, ഓരോ വിളിയും കാതോർത്ത്, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് എന്നീ ചിത്രങ്ങൾക്ക് കഥയെഴുതിയത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. അദ്ദേഹം നിരവധി ചിത്രങ്ങൾക്ക് തിരക്കഥയും രചിച്ചിട്ടുണ്ട്. അന്തരിച്ച നടൻ കൊച്ചിൻ ഹനീഫയെക്കുറിച്ച് അനുസ്മരണക്കുറിപ്പെഴുതുന്നതിനിടയിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് കടുത്ത തലവേദന അനുഭവപ്പെടുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഉടനെ അദ്ദേഹം ബോധരഹിതനായി. രണ്ട് തവണ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഗിരീഷ് പുത്തഞ്ചേരിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായില്ല. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പത്തിന് തന്റെ നാൽപ്പത്തിയൊമ്പതാമത്തെ വയസ്സിൽ ആ അതുല്യ പ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞു. എഴുതാൻ നിരവധി ഗാനങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കി. സ്വന്തം തിരക്കഥയിൽ രാമൻ പോലീസ് എന്ന പേരിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. ആ സ്വപ്നം നടക്കാതെയാണ് അദ്ദേഹത്തിന്റെ മടക്കം. ബീനയാണ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഭാര്യ. ജിതിൻ, ദിൻനാഥ് എന്നിവരാണ് മക്കൾ. മൂത്ത മകൻ ജിതിൻ പുത്തഞ്ചേരി ചലച്ചിത്ര നടനും സംവിധായകനുമാണ്. ഇളയ മകൻ ദിൻനാഥ് പുത്തഞ്ചേരി അച്ഛന്റെ പാത പിന്തുടർന്ന് ഗാനരചനാ രംഗത്തുണ്ട്.